എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജയ് ഹരിഹരൻ. ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിലെ അവസാന വർഷ സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ വിദ്യാർത്ഥിയാണ്. അപ്പം ഞാനിന്നെൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ പ്രിപ്പയർ ചെയ്ത് കാണിക്കാൻ പോകുന്നത് കൊക്കേഡാമ ശില്പമാണ്. കൊക്കേഡാമ എന്താണെന്ന് കുറച്ച് കൂട്ടുകാർക്കെങ്കിലും പരിചയം കാണും, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. കൊക്കേഡാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാപ്പനീസ് ഗാർഡനിങ് രീതിയാണ്. ഒരു 16-ാം നൂറ്റാണ്ടിൽ ജപ്പാനിൽ പ്രശസ്തി ആർജിച്ചൊരു ഗാർഡനിങ് രീതിയാണ്. അപ്പം പുരാതന കാലങ്ങളിൽ തുടങ്ങി ജപ്പാൻകാർ അവരുടെ വീടിനുൾവശം അലങ്കരിക്കാനായിട്ട് ഉപയോഗിച്ച് പോന്നിരുന്ന ഒരു ഗാർഡനിങ് രീതിയാണ് കൊക്കേഡാമ. അപ്പോൾ നമ്മൾ കൊക്കേഡാമ പ്രിപ്പയർ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലോബിൻ്റെ ആകൃതി, അതായത് ഏകദേശം നമ്മൾ ഭൂമി പോലെയാണ് ഈ കൊക്കേഡാമ ഉണ്ടാക്കുന്നത്. അപ്പം ജപ്പാൻകാരുടെ കൺസെപ്റ്റ് അത് തന്നെയായിരുന്നു. ഭൂമിയുടെ ഒരു അംശത്തിനെ നമ്മൾ വീടിനുള്ളിലേക്ക് കൊണ്ടുവരുന്നു എന്നതായിരുന്നു അവരും ഉദ്ദേശമാക്കിയിരുന്നത്. അപ്പം കൊക്കേഡാമയുടെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായലെന്നും ഡാമ എന്ന് പറഞ്ഞാൽ പന്ത് എന്നാണ്. അപ്പം നമുക്കിതിനെ മലയാളത്തിൽ പായൽ പന്ത് എന്ന് വിശേഷിപ്പിക്കാം. അപ്പം ഇനി നമുക്ക് അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ കൊക്കേഡാമ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കൊക്കേഡാമയുടെ മിക്സാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മേൽമണ്ണ്, പിന്നെ ഉണക്കച്ചാണകം, പിന്നെ ചകിരിച്ചോറ്. ഇത് മൂന്നുമാണ് നമുക്ക് മിക്സ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് മൂന്നും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് മിക്സ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 1:1:1 എന്ന റേഷ്യോയിലാണ്. അതായത് നമ്മളിവിടെ എടുത്തിരിക്കുന്ന മേൽമണ്ണ്, ഉണക്കച്ചാണകം, ചകിരിച്ചോറ്, ഇത് മൂന്നും നമ്മൾ തുല്യമായിട്ടുള്ള അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതേറെക്കുറെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് വെള്ളം ഒഴിച്ച് നല്ലപോലെ കുഴച്ച് നമുക്കൊരു ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കുഴച്ച മിക്സ് നമ്മൾ നല്ല റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇതിനകത്തേക്ക് ചെടി വെക്കുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ബോൾ നമ്മൾ രണ്ട് സൈഡിലേക്കൊന്ന് പിളർത്തി കൊടുക്കുക. ശേഷം വേരോടെ തന്നെ നമ്മൾ ആ ചെടി അതിനുള്ളിലേക്ക് വെച്ച് ആ ബോൾ പഴയ ആകൃതിയിൽ തന്നെ ഷേപ്പാക്കി എടുക്കുക.
ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തുണി വെച്ച് ഈ ബോളൊന്ന് ചുറ്റി കൊടുക്കലാണ്. അപ്പം ഞാനിവിടെ നീളത്തിലുള്ള കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ബോൾ ഫുള്ള് തുണി വെച്ച് കവർ ചെയ്ത് ചുറ്റി കൊടുക്കണം. നമുക്ക് ഇങ്ങനെ നീളത്തിൽ തുണി എടുത്ത് ചുറ്റി കൊടുക്കാം, അല്ലെങ്കിൽ കിഴി കെട്ടുന്ന പോലെ വലിയ തുണി വെച്ച് കിഴി കെട്ടുന്ന പോലെ ഫുള്ള് കവർ ചെയ്ത് കെട്ടി വെക്കാം. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്ന മിക്സ് വെള്ളം ഒഴിക്കുമ്പോഴോ മറ്റോ ഇളകിപ്പോകാതിരിക്കാതെ സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുണി വെച്ച് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ഏറെക്കുറെ ഫുള്ള് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ നൂല് വെച്ച് ഇതൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. നമ്മൾ വെച്ച തുണി അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൂല് വെച്ച് ഒന്നുകൂടെ അതൊന്ന് ഫുള്ള് റൗണ്ട് ചെയ്ത് കെട്ടിക്കൊടുക്കുകയാണ് നമ്മൾ വെച്ച തുണി. നമ്മൾ തയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധാ നൂലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൊക്കേഡാമ ഉണ്ടാക്കാനായിട്ട് നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് പായലാണ്. നമ്മൾ പായലെടുക്കാൻ പറഞ്ഞാൽ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ചട്ടുക ഉപയോഗിച്ച് നമ്മളിപ്പം മതിലുകളിലും കലുങ്കുകളിലും ഒക്കെ കാണുന്ന പായൽ ചെത്തി ചെത്തി എടുത്ത് നമുക്ക് ആവശ്യമായി മാറ്റി വെക്കുന്നു. ഓക്കെ, അപ്പം നമ്മളിനി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോർഡിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പായൽ വെക്കലാണ്. അപ്പോൾ പായൽ നമ്മൾ കറക്റ്റ് ഷേപ്പിൽ ഓരോ പീസായിട്ട് എടുത്ത് വെച്ചിട്ട് അതിനുശേഷം നമ്മൾ നേരത്തെ ഉപയോഗിച്ച പോലെ തന്നെ നൂല് വെച്ച് ആ പായൽ കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുക്കുമ്പോൾ നമ്മൾ നല്ല ടൈറ്റായിട്ടിരിക്കുന്ന രീതിക്ക് തന്നെ പായൽ കെട്ടിക്കൊടുക്കണം. പക്ഷേ കെട്ടുമ്പം പായലിന് ഡാമേജ് വരാതെയും ഷേപ്പിന് പ്രോബ്ലം വരാതെയും വേണം നമ്മൾ നൂല് ചുറ്റാൻ. അപ്പോൾ പായൽ വെച്ച് നമ്മൾ എല്ലാ പോർഷനും നൂല് വെച്ച് കെട്ടിക്കൊടുത്ത ശേഷം അത് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ആ നൂല് കട്ട് ചെയ്ത് മാറ്റുക. നമ്മുടെ കൊക്കേഡാമ ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇവിടെ.
നമ്മുടെ കൊക്കേഡാമ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും ഇത് എങ്ങനെ നനയ്ക്കാമെന്നുള്ളത്. അതിനുവേണ്ടി നമ്മളിങ്ങനെ ഒരു സ്പ്രെയർ യൂസ് ചെയ്യാം. ഇതിപ്പം സാധാ എല്ലാ കടയിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് വെച്ച് ഇങ്ങനെ ഡെയിലി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഒരു പാത്രം വെള്ളത്തിൽ ഇതൊരു 10 സെക്കൻഡ് മുക്കി വെച്ചിട്ട് എടുക്കുക.
അപ്പോൾ പിന്നെ ഒരാഴ്ചത്തേന് പിന്നെ നനയ്ക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ നമുക്കിത് ഇനി വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള പോലെ ഇത് അലങ്കരിക്കാം. നമുക്കിത് വള്ളിയിൽ കെട്ടി മേളിൽ തൂക്കിയിടാം, അല്ലാതെ സ്റ്റാൻഡ് വെച്ചിട്ട് അതുപോലെ പ്രിപ്പയർ ചെയ്ത് വെക്കാം. ഈ കൊക്കോഡാമയ്ക്ക് ഏകദേശം എങ്ങനെ പോയാലും ഒരു വർഷത്തിനടുത്ത് ലൈഫ് ഉണ്ടാവും. അതുവരെ ഇതെങ്ങനെ പോയാലും ഒരു കുഴപ്പമില്ല, ലാസ്റ്റ് ചെയ്യും. നമുക്കിത് നനയ്ക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നനച്ചു കൊടുക്കുക. അത് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അപ്പോഴെല്ലാം നനച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക.